എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് തുല്യം ഇന്ത്യ മാത്രം, മോദിക്ക് തുല്യൻ മോദി മാത്രം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർ പറയും ഇയാളെന്തോ മോദി ഭക്തനായോ ചാണകസംഖ്യയായോ. ഇവിടെ മോദിയോ ചാണകസംഖ്യയോ അല്ല നമ്മുടെ വിഷയം. ഇന്ത്യ ആരാണ്, ഇന്ത്യക്ക് എന്താകാൻ സാധിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ make India great again, MIGA അല്ലെങ്കിൽ റിവേഴ്സ് ഇമിഗ്രേഷനെ കുറിച്ച് വലിയൊരു ഡിസ്കഷനും വലിയൊരു ഗ്രൂപ്പ് തന്നെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, N R I villages in India. അപ്പോൾ ഒരു കാലത്ത് ഇന്ദിരാഗാന്ധിയും പിന്നീട് മൻമോഹൻ സിംഗും പിന്നെ രാജീവ് ഗാന്ധി എല്ലാം ഉള്ള സമയത്ത് ഇന്ത്യക്കൊരു നല്ല പേരുണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധി ഉരുക്കു വനിത, മൻമോഹൻ സിംഗ് ലോകത്തിലെ ഏറ്റവും വിദ്യാഭ്യാസമുള്ള ആ, സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, പിന്നീട് രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിക്കും പേരുണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ മകൻ എന്നുള്ളത് മാത്രമല്ല, അമേരിക്കൻ എഡ്യൂക്കേറ്റഡ് ആണ്, ഇന്ത്യയെക്കുറിച്ച് നല്ലൊരു വിഷൻ ഉണ്ടായിരുന്ന ഒരാളാണ് രാജീവ് ഗാന്ധി. അതുകൊണ്ട് തന്നെയാണല്ലോ പുള്ളി തട്ടിക്കളഞ്ഞത്. എന്നാൽ പപ്പുമോന് അതിനുള്ള കഴിവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എന്താ പറയുക, പഴയ കിങ്ങിണി പുതിയ കിങ്ങിണി എന്ന് പറഞ്ഞ പോലെ അതെല്ലാം വെറും കിങ്ങിണി മാത്രമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ എന്താ പറയുക, ട്രംപ് ആൾക്കാരെ കയറ്റി വിട്ടപ്പോൾ പാർലമെൻറ്റിൽ വലിയ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി. ഓക്കെ, അത് പോട്ടെ. അപ്പോൾ ഈ മോദി ചായക്കടക്കാരനെന്നും മോദിക്ക് ഇംഗ്ലീഷ് അറിയില്ലെന്നും മോദിക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇല്ലെന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്ന കേജ്രിവാൾ ഇന്നിപ്പോൾ അകത്ത് കിടക്കുവാണ്, ഡൽഹി ഭരണവും പോയി. ഓക്കെ, ഞാൻ പിന്നെ ഞാനും മോദിയായിട്ടുള്ളൊരു സാദൃശ്യം പലപ്പോഴും പറയാറുണ്ടല്ലോ. ഞാനും പണ്ട് ഒരു പ്രോഡിഗൽ സണ്ണായിട്ട് അല്ലെങ്കിൽ ഒരു ആ, മുടിയനായ പുത്രനായി മദ്രാസിൽ നാട് വിട്ട് പോയിട്ട് ഞാനും ചായക്കടയിൽ ജോലി ചെയ്തിട്ടുണ്ട്. ചായവാല എന്ന് തന്നെ വിളിച്ചിട്ടുണ്ട് പലരും. അപ്പം ഞാനൊരു ചായവാലയാണ്. പിന്നെ എനിക്കും അങ്ങനെ വലിയ ഉം, ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഒന്നും ഹാജരാക്കാനില്ല. ഞാനും എന്റെ കോളേജിൽ ഡ്രോപ്പ് ഔട്ടായിട്ട് പോയി പല രാജ്യങ്ങളിലൊക്കെ പോയിട്ട് പിന്നീട് പല ഇതുകളൊക്കെ പഠിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. പിന്നെ മോദിയുടെ ഇംഗ്ലീഷിനെ പറ്റി കളിയാക്കുന്നവർ ഈ എ ഐ സമ്മിറ്റ് പാരീസിൽ പോയിട്ട് മോദി ഇംഗ്ലീഷിൽ പ്രസംഗിച്ചു. അപ്പോൾ ഓഡിയൻസിനടുത്ത് കാണിക്കുന്നുണ്ട്, ഞങ്ങളുടെ ട്രൂഡോ ചെക്കനൊക്കെ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അമേരിക്കയിൽ നിന്ന് മറ്റേ ജെ ഡി വാൻസാണ് വന്നിരിക്കുന്നത്, പിന്നെ ഫ്രാൻസ് പ്രസിഡന്റ് ഉണ്ട്. അങ്ങനെ വലിയ വലിയ ഉന്നതന്മാരായ ലോക നേതാക്കളൊക്കെ ഇങ്ങനെ വരി വരിയായിട്ട് ഇരിക്കുന്നുണ്ട്. അവരെല്ലാം ഇങ്ങനെ ഇമ വെട്ടാതെ കണ്ണ് മിഴിച്ച് മോദിജി പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. മോദിയുടെ ഇംഗ്ലീഷ് ഭയങ്കര അമേരിക്കൻ ഇംഗ്ലീഷോ ബ്രിട്ടീഷ് ഇംഗ്ലീഷോ ഒന്നുമല്ല, പക്ഷേ പുള്ളി നല്ല ഒന്നാം തരം ഗുജറാത്തി ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ഇംഗ്ലീഷിൽ വിട്ട് വിട്ട്, വേണമെങ്കിൽ മോദിയുടെ മുറി ഇംഗ്ലീഷ് എന്ന് വേണമെങ്കിൽ പറയാം, എന്നാൽ കേൾക്കുന്നവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ട് അ- എന്താണ് ഇന്ത്യ, എന്താണ് എ ഐ, എന്താണ് അതിന്റെ ഗുണങ്ങൾ ഭാവിയിൽ ലോക നന്മയ്ക്ക്, മനുഷ്യ നന്മയ്ക്ക് അതെങ്ങനെ, അതായത് ഹെൽത്ത് കെയറിൽ, പിന്നെ എഡ്യൂക്കേഷനിൽ, കാർഷികത്തിൽ, അതുപോലെ തന്നെ ഉം, എന്താ പറയുക, മറ്റൊരുപാട് കാര്യങ്ങളിൽ എ ഐക്ക് എങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് സിമ്പിളായിട്ട് പുള്ളി എക്സ്പ്ലെയിൻ ചെയ്തു. അല്ലാതെ ഞങ്ങളാരെയും പിടിച്ചെടുക്കുന്നു അങ്ങനെയുള്ളതൊന്നുമല്ല. അപ്പോൾ ഇന്ത്യക്ക് തുല്യം ഇന്ത്യ മാത്രം, ഓക്കെ, അതിലാണ് കേന്ദ്രീകരിക്കേണ്ടത്. മോദിക്ക് തുല്യം മോദി മാത്രമേ മോദി മാത്രമേ ഉള്ളൂ. ഒരു ചായക്കടക്കാരനായ ഇംഗ്ലീഷ് അറിയാത്ത ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇതുപോലെ ലോകരാജ്യങ്ങളിലെ ലോക നേതാക്കളുടെ മുന്നിൽ ഇതുപോലെ പ്രസംഗിക്കുക എന്ന് പറയുമ്പോൾ അയാളുടെ വിദ്യാഭ്യാസവും ഇംഗ്ലീഷും ഒന്നും പ്രശ്നമല്ല. ഓക്കെ, അടുത്തത് ട്രംപമ്മാവൻ വിളിച്ചിട്ടുണ്ടല്ലോ, ട്രംപമ്മാവൻ്റെ അടുത്തോട്ട് മോദിജി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും മോദിയുടെ മോദിജിയുടെ രാഷ്ട്രീയ ഉപദേഷ്ടാവൊന്നുമല്ല. പക്ഷെ ഞാൻ ചിന്തിക്കുന്നൊരു കാര്യം, ഞാൻ ചിന്തിക്കുന്ന അതേ വേവ് ലെങ്ത്തിലാണ് നമ്മളുടെ ഇന്ത്യൻ ഗവൺമെൻറ്റും ഇന്ത്യ മോദിജിയുടെ കൂടെയുള്ളവരും ചിന്തിക്കുന്നതെങ്കിൽ അമേരിക്കയിൽ പോകുമ്പോൾ ട്രംപിൻ്റെ ഇടയ്ക്ക് മോദിജി അത് തുറന്ന് പറയില്ല, കാരണം നമുക്കതങ്ങനെ തുറയാൻ പറ്റ തുറന്നു പറയാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ സീക്രട്ട് അജണ്ട എന്തായിരിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം മോ ട്രംപ് നമ്മളോട് ലോകരാജ്യങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ഫ്രണ്ട് ഫ്രണ്ട്സായിരിക്കുന്ന രാജ്യങ്ങൾക്കൊക്കെ താരിഫ് എന്നൊക്കെ പറഞ്ഞ് ഭീഷണി കൊടുക്കുന്നുണ്ടല്ലേ, സോറി. അപ്പോൾ എൻ്റെ മനസ്സിലൊരൊറ്റ ചിന്ത എന്താണെന്നറിയോ? നാസയിൽ ഇരുപത്തഞ്ച് ശതമാനം ഇന്ത്യൻ സയൻറ്റിസ്റ്റുകളാണ്, നോർക്കണം. സിലിക്കോൺ വാലിയിലെ ഒരുവിധപ്പെട്ട നല്ല കമ്പനികളുടെ എല്ലാം സിഇഒമാരും അവിടുത്തെ പണിക്കാരും ആരാ? നമ്മുടെ ചുണക്കെട്ടന്മാരാ. നിങ്ങൾക്കറിയോ ഹൈദരാബാദിൽ നിന്നുള്ള എന്തുമാത്രം ഐ ടിക്കാരുണ്ടെന്നറിയോ സിലിക്കോൺ വാലിയിൽ? തമിഴ്നാട്ടിൽ നിന്നുള്ളവരുണ്ട്, മലയാളികൾ മോശമല്ല, ഡൽഹിയിൽ നിന്നും നോർത്ത് ഇന്ത്യയിൽ നിന്നും ഉണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ സിലിക്കോൺ വാലി I T മേഖല നിയന്ത്രിക്കുന്നത് നമ്മുടെ തെലുങ്കരെന്ന് പറയും, അല്ലെങ്കിൽ നമ്മുടെ ഹൈദരാബാദി പിള്ളേരാണ്. തമിഴന്മാർ മോശമല്ല, മലയാളി മോശമല്ല, ഹിന്ദിക്കാരുണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഞാൻ സബീർ ഭാട്ടിയെ കുറിച്ച് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലേ, ഹോട്ട്മെയിൽ ആരാണ് കണ്ടുപിടിച്ചത്? സോറി. അപ്പോൾ ഒരു കാരണവശാലും ഇത് പച്ചയ്ക്ക് അവിടെ ചെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ മോദിജി ട്രംപിനെ കണ്ടിട്ട് പിന്നെ അവിടെയുള്ള ബിസിനസ് നേതാക്കന്മാരൊക്കെ ആയിട്ട് മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മോദി വെക്കേണ്ട ഒറ്റ കണ്ടീഷൻ അത്രയേ ഉള്ളൂ, ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാം ഇന്ത്യ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്, നിങ്ങൾക്കെല്ലാം welcome back to India. നിങ്ങളുടെ എക്സ്പെർട്ടൈസും നിങ്ങളുടെ പണവുമായിട്ട് നിങ്ങൾ ഇന്ത്യയിലോട്ട് വരൂ, ഇന്ത്യയെ നമുക്കൊരു വലിയ വൻ ശക്തിയാക്കി മാറ്റാം. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ബിസിനസ് ചെയ്യാനുള്ള സിംഗിൾ വിൻഡോ സ്റ്റാറ്റസാണോ വേണ്ടത്? ഗുജറാത്തിലോ ആ. പക്ഷെ അവിടെ പിണറായിക്കൊരു പ്രത്യേകതയുണ്ട്. പിണറായി എന്ത് തീരുമാനം എടുക്കും നമുക്കറിയില്ല. അതുകൊണ്ട് കേരളത്തിന് വല്ലതും കിട്ടുമെന്ന് എനിക്കറിയില്ല. കേരളത്തിലേക്ക് വരാനും പോകുന്നില്ല. തമിഴ്നാട്, ആന്ധ്ര, പിന്നെ ബാംഗ്ലൂർ, അവിടെയെല്ലാം ഉണ്ടല്ലോ എ ഐക്കും I ടിക്കും. എന്തിനാ നമ്മുടെ I S R O ബാംഗ്ലൂരിലുണ്ടല്ലോ. നാസ എന്നുള്ള കുറേ എൻജിനീയേഴ്സും സിലിക്കൺ വാലി എന്നുള്ള കുറേ കമ്പനികളും സുന്ദർ പിച്ചൈ, നീൽ മോഹന് എന്ന് വേണ്ട ഇങ്ങനെ തലമണ്ടയുള്ളതുങ്ങളൊക്കെ തിരിച്ച് ഇന്ത്യയിലോട്ടങ്ങ് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്കയുടെ പണി കഴിഞ്ഞു. അമേരിക്ക ട്രില്യൺ ഡോളർ ബിസിനസ്സിൻ്റെ ജി ഡി പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇത് കേൾക്കുന്ന അമേരിക്കൻ മലയാളി പറയും ഉവ്വ് ഒലത്തി എന്ന് പറയും. കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോ റോൾ മോഡലായ ഡ്രൈവർ അപ്പാപ്പിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. കാനഡ വീണ്ടും ശക്തി പ്രാപിക്കുന്നു, കാനഡ എന്തോ ഭയങ്കര സംഭവമാകാൻ പോവുകയാണ്, ട്രംപിൻ്റെ എന്താ പറയുക താരിഫ് ഭീഷണി മൂലം കാനഡയിലെ ഇവർ എന്താണ് രാഷ്ട്രീയക്കാരെല്ലാം സടകുടഞ്ഞ് എഴുന്നേറ്റു. ഇപ്പോൾ താണ്ട് കാനഡ ഭയങ്കര സംഭവമാവും, ഇവിടുത്തെ ഓയിൽ ഭയങ്കരമാണ്, ആനയാണ് ചേർന്ന് പുള്ളി വീഡിയോ ഉണ്ടാക്കി. കാനഡയിൽ കുറേ പേര് തെറിയൊക്കെ എഴുതുന്നുണ്ടായി. ഒരു കാര്യം ഞാൻ പറയാം, കാനഡയ്ക്ക് റിസോഴ്സസ് ഉണ്ട്, പക്ഷെ അതിനെ യൂട്ടിലൈസ് ചെയ്യാനുള്ള രാഷ്ട്രീയ നേതൃത്വം അതിനുള്ള ഇച്ഛാശക്തിയില്ല, അല്ലെങ്കിൽ അതിനുള്ള സിസ്റ്റമില്ല. അടുത്തൊരു പത്ത് കൊല്ലം കൊണ്ട് അതിന് കഴിവുള്ള നേതാക്കന്മാർ വരുവാണെങ്കിൽ ഒന്നും വേണ്ട, ഇവിടുത്തെ ഹെൽത്ത് കെയർ സിസ്റ്റം തന്നെ ശരിയാക്കാൻ ഇവിടുത്തെ ഒരുത്തനും കഴിയില്ല. ഞാൻ സി പി പാർട്ടിയുടെ നല്ലൊരു മെമ്പറും നല്ലൊരു ക്യാമ്പയിനറും ഒക്കെ ആയിരുന്നു, ഇവിടെ ലണ്ടനിലുള്ളവർക്ക് അറിയാം. പക്ഷെ ഞാൻ ഈ കഴിഞ്ഞ ഇവിടെ ഒരു കുറച്ച് എന്താ പറയുക വൃത്തികെട്ട രാഷ്ട്രീയമൊക്കെ ഉണ്ടായതിന് ശേഷം ഞാൻ ഇതിൽ നിന്ന് മാറ്റി മാറി നിൽക്കുകയാണ്. ഇപ്രാവശ്യം ഇവിടെ ഇലക്ഷൻ നടക്കുക, ഞാൻ പോയിട്ടില്ല, ഞാൻ പോകണമില്ല. മറ്റൊന്നും കൊണ്ടല്ല, മരൊക്കെ ഒരു നാണയത്തിന് രണ്ട് വശങ്ങളാണ്. ഒരുപാട് മലയാളികൾ ഇപ്പോൾ സി പി പാർട്ടിയിൽ ചേക്കേറിയിട്ടുണ്ട്. എന്താ കാരണം എന്നറിയാം, ജയിക്കുന്ന പാർട്ടിയിൽ നിൽക്കാന്ന് പറയില്ലേ. ഇപ്പം എന്തായാലും ഒണ്ടാറിയോയിൽ ട്രംപ് എന്താ പി പി സി പാർട്ടിയുടെ ഡഗ് ഫോർഡ് ജയിക്കുന്നുള്ളൊരു ചിന്തയുണ്ട്, ജയിക്കുമായിരിക്കും. പുള്ളിപ്പം യു യു എസിൽ പോയിരിക്കുകയാണ്, ട്രംപിനെ കാണാൻ വേണ്ടി പോയതാ. ട്രംപിനെ കണ്ടിട്ടൊന്നുമില്ല. അവിടെ ചെന്നിട്ട് ആരിഫിനെ കുറിച്ചും ഞങ്ങൾ എന്താ പറയുക ഇവിടുന്ന് ഭീഷണി കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പി സി പാർട്ടിയുടെ പ്രീമിയർ മാത്രമല്ല, ഞങ്ങളുടെ ലണ്ടൻ മേയർ ജോഷ് മോർഗൻ വരെ പോയിട്ടുണ്ട്. എന്നാലോചിച്ച് നോക്കിയേ, അവരിപ്പോൾ ഇതിൻ്റെ പേരും പറഞ്ഞ് വാഷിങ്ടൺ വാഷിങ്ടണിലേക്ക് അപ്പ് ആൻഡ് ഡൗൺ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെന്നാ എന്നാ ചെയ്യാൻ അവിടെ പോയിട്ടൊന്നുമില്ല. അവർ പറയാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കാനഡയിൽ നിന്ന് ഇത്ര സാധനങ്ങൾ വരുന്നുണ്ട്, ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ഞങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്, ഇതിനൊന്നും നിങ്ങൾ ടാരിഫ് ഏർപ്പെടുത്തരുത്. ട്രൂഡോ പോയിട്ട് നടന്നില്ല, മെലാനി ജോളി പോയിട്ട് നടന്നില്ല, ക്രിസ്റ്റിയ ഫ്രീലാൻഡ് പോയിട്ട് നടന്നിട്ടില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഡഗ് ഫോർഡും വലിയ മേയർമാരെല്ലാം കൂടെ പോയിട്ടുണ്ട്. ഇവരെല്ലാം കൂടെ പോയി കഴിഞ്ഞാൽ ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല. ഈ രാഷ്ട്രീയം എലക്ഷൻ വരുമ്പോൾ നമ്മുടെ പ്രകടന പത്രികയുണ്ട്, ജനങ്ങൾക്ക് കൊടുക്കുന്ന ഓഫർ. അതിലേറ്റവും കൂടുതൽ പറയുക നമ്മൾ ഹെൽത്ത് കെയർ ഞങ്ങൾ ശരിയാക്കും അല്ലേ. ഇവരെ ഇവരെവിടെ നിന്ന് എടുത്ത് ശരിയാക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ടോ മൂന്നോ ബില്യൺ ഡോളർ അങ്ങ് പമ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് മില്യൺ ഫാമിലി രണ്ട് മില്യൺ ഒണ്ടാറിയൻസിന് ഫാമിലി ഡോക്ടറില്ല. ഇവരെവിടെ നിന്ന് ഈ ഫാമിലി ഡോക്ടറെ കൊണ്ടുവരുന്നത്? ഇവരങ്ങ് കൂണ് മുളപ്പിക്കുന്ന പോലെ മുളപ്പിക്കോ?
നടക്കണ കാര്യമല്ല അത്. അത് വിവരം ഉള്ളവർക്കറിയാം ഇത് സംഭവിക്കാൻ പോണ കാര്യമല്ല, വോട്ടിന് വേണ്ടി അവർ പറയുന്നതെന്നുള്ളത്. ഇതിന് മുന്നേ ഡഗ് ഫോർഡ് വലിയ വാചകം അടിച്ചിട്ടുണ്ട്, ഒന്നും നടന്നിട്ടില്ല. ഡഗ് ഫോർഡ് ഒരിക്കൽ ലണ്ടനിൽ വന്നപ്പോൾ ഞാൻ പോയ പുള്ളിയുടെ കൂടെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഡഗ് ഫോർഡോ അല്ലെങ്കിൽ ജസ്റ്റിൻ ട്രൂഡോ ഒക്കെ വന്ന ആളുടെ കൂടെ പോയി ഒന്ന് ഫോട്ടോ എടുക്കാനൊന്നും വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമുക്കിട്ടൊരു ഗുണവും കിട്ടാൻ പോകുന്നില്ല. ഇപ്പോഴത്തെ മലയാളികളുടെ ട്രെൻഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ പുറകെ നടന്ന് ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ എന്തോ വലിയ സംഭവമാണ് കാണുന്നവർക്ക്. അപ്പോൾ ഇത് കാണുന്ന നാട്ടുകാരും ഇവിടെയുള്ളവരും വിചാരിക്കും, അയ്യോ ഞാൻ ട്രംപ് ഡഗ് ഫോർഡായിട്ട് ഭയങ്കര കമ്പനിയാണോ, ഇവിടുത്തെ എം പി പി ആയിട്ട് വലിയ കമ്പനിയാണോ? ഒരു ചുക്കുമില്ല. ഒരു പോലീസ് കേസിൽ പെടുകയോ അല്ലെങ്കിൽ നമുക്കൊരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരൊന്നും അതിനകത്ത് ഇടപെടാനും പോകുന്നില്ല. ആ സമയത്ത് അൻവറിനെ അറിയാമെന്ന് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ സുരേഷ് ഗോപിനെ അറിയാമെന്ന് പറയുകയാണെങ്കിൽ പിന്നെ എന്തെങ്കിലും കാര്യമുണ്ട്. കാരണം നമ്മുടെ ലോക്കൽ എം എൽ എ വിചാരിച്ചു കഴിഞ്ഞാൽ, എം പി വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഒന്ന് വിളിച്ച് പോലീസ് സ്റ്റേഷനിലൊക്കെ ഒന്ന് പറഞ്ഞാൽ നമ്മളവിടെ നിന്ന് ഇറക്കാൻ പറ്റും. ഒരു ആക്സിഡൻ്റ് ആവട്ടെ, വഴിക്ക് വെച്ച് എന്തെങ്കിലും പ്രശ്നത്തിൽ പിടിച്ചായിരിക്കാം. സോറി, ഇവിടെ അങ്ങനെയുള്ള ഒരു ചുക്കും നടക്കാൻ പോകണില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മളുടെ ഇന്ത്യ ചെയ്യേണ്ട അല്ലെങ്കിൽ കൊടുക്കേണ്ട ഓഫറ് നാസയിലുള്ള ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ശാസ്ത്രജ്ഞന്മാർ എല്ലാവരും ഒറ്റയടിക്ക് തിരിച്ചു വരുന്നില്ല. അവിടെ ഇപ്പോൾ റിട്ടയർ ആയിട്ടിരിക്കുന്നവർ അമ്പത് വയസ്സുള്ളവർ നാൽപ്പത്തഞ്ച് വയസ്സുള്ളവരൊക്കെ ഉണ്ട്. അവർക്ക് ഇന്ത്യ ഗവൺമെൻറ് അല്ലെങ്കിൽ മോദി ഗവൺമെൻറ് കൊടുക്കേണ്ട ഓഫർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കിട്ടുന്ന അതേ സൗകര്യങ്ങൾ കാര്യമൊന്നും കിട്ടിയില്ലെങ്കിലും നമ്മുടെ ഇന്ത്യയെ മഹത്വവൽക്കരിക്കാൻ അല്ലെങ്കിൽ ഗ്രേറ്റ് അഗൈൻ ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സേവനം ഞങ്ങൾക്ക് ആവശ്യമാണ്. ഇപ്പം നാസയിലൊരു പത്ത് കൊല്ലം ജോലി ചെയ്തവൻ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത് കൊല്ലം ജോലി ചെയ്തവർക്ക് അത്യാവശ്യം ജീവിക്കാൻ മാർഗ്ഗമുണ്ടാവും. അവൻ തിരിച്ചു വരികയാണ് നാട്ടിൽ, എല്ലാ സൗകര്യങ്ങളും കൊടുക്കുകയാണെന്ന് വിചാരിച്ചോ. മക്കളവിടെ പഠിച്ചോട്ടെ, മക്കൾ അമേരിക്കയിൽ പഠിച്ചോട്ടെ, പക്ഷെ അവർ തിരിച്ചു വരിക. നമ്മുടെ അബ്ദുൽ കലാമൊക്കെ എന്താണ്, പുള്ളി ഒരിക്കലും ഒരു വിദേശ രാജ്യത്തും പോയിട്ട് ആർക്ക് വേണ്ടിയും ജോലി ചെയ്തില്ല. പുള്ളി ഒറ്റയാനായിരുന്നു. ഈ നാസയിലോട്ട് എഞ്ചിനീയർമാർ പോകുന്നു, സിലിക്കോൺ വാലിയിലൊക്കെ പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അവിടുത്തെ സുഖസൗകര്യമായ ജീവിതം, മക്കളുടെ വിദ്യാഭ്യാസം കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പം ഇപ്പം നാസയിലുള്ള ഇരുപത്തഞ്ച് ശതമാനം ഇന്ത്യക്കാരിൽ അവരുടെ മക്കളവിടെ പഠിക്കുകയും അവർക്ക് സിറ്റിസൺഷിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇവർ തിരിച്ച് വന്നിട്ട് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ഇന്ത്യ കുതിച്ച് കയറും. ഇപ്പം തന്നെ നമ്മുടെ I S R വലിയ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ സിലിക്കോൺ വാലി, സിലിക്കോൺ വാലി എന്നുള്ള കമ്പനിയുടെ സിഇഒമാരും അത് അവിടെ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവരെല്ലാം അവരുടെ മൈൻഡും മണിയും തിരിച്ച് ഇന്ത്യയിലോട്ട് കൊണ്ടുവരുവാണെങ്കിൽ ഇന്ത്യ നമ്പർ വൺ ആകുന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യക്ക് തുല്യം ഇന്ത്യ മാത്രം, മോദിക്ക് തുല്യൻ മോദി മാത്രം. ഇംഗ്ലീഷിൻ്റെ ആക്സെൻറ്റ് ഇപ്പോൾ പപ്പുവിനൊക്കെ നല്ല ഇംഗ്ലീഷ് അറിയാം അല്ലേ? പപ്പൊക്കെ വിദേശത്ത് പഠിച്ചിട്ടുള്ളതാണ്. ജസ്റ്റിൻ ട്രൂഡോന് നന്നായിട്ട് ഇംഗ്ലീഷ് അറിയാം. അതുകൊണ്ട് വലിയ കാര്യം ഉണ്ടായോ? ഇംഗ്ലീഷ് അല്ല വിഷയം, ഭാഷയുടെ എന്താ പറയുക ഫ്ലുവൻസി അല്ല വിഷയം, എൻ്റെ തലമണ്ടയിൽ എന്തിരിക്കുന്നു എന്നുള്ളതാണ്, നീ പറയുന്നത് എന്താണെന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാനും എൻ്റെ വീഡിയോനെ ഇംഗ്ലീഷിലോട്ട് മാറ്റിയാലോ എന്ന് ആലോചിക്കുന്നു. പിന്നെ എനിക്കൊരു ഭയങ്കര ഒരു സ്റ്റാർട്ടിങ് ട്രബിളും ഒരു വല്ലാത്തൊരു ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആയിരുന്നു. എൻ്റെ ഇന്ത്യൻ ഇംഗ്ലീഷിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരത് എത്രമാത്രം ആക്സെപ്റ്റ് ചെയ്യുന്നുള്ളത്. മലയാളി ആക്സെപ്റ്റ് ചെയ്യണ്ട, മറ്റ് രാജ്യത്തുള്ള എത്രയോ പേര് ഇംഗ്ലീഷ് മനസ്സിലാവില്ല അവർക്ക്. എത്ര യൂറോപ്യൻ നേതാക്കന്മാരും ഡബ്ല്യു എച്ച് ഒന്റെ ടോപ്പിലിരിക്കുന്ന ഡോക്ടർമാരൊക്കെ പറയുന്ന ഇംഗ്ലീഷ് നമ്മൾ കേട്ടിട്ടില്ലേ? എന്താ പറയുക, നമുക്ക് ഈ അമേരിക്കൻ അമേരിക്കൻ ഇംഗ്ലീഷ് അല്ലെങ്കിൽ കനേഡിയൻ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഇംഗ്ലീഷൊക്കെ കേട്ടിട്ട് നമ്മൾ ഇംഗ്ലീഷ് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ആൾക്കാർക്ക് നമ്മളോടൊരു പുച്ഛ. പക്ഷെ നമ്മൾ പറയുന്നതിൽ ശരിയുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് അത് വിഷയമുള്ള കാര്യമൊന്നുമില്ല, ശരിയല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോന്റെ മൊത്തം അടിമുടി നമ്മൾ മാറ്റാൻ പോവാണ്. ബാക്ക്ഗ്രൗണ്ട് മാറ്റും നമ്മൾ, പിന്നെ ഇതിൽ എഡിറ്റിങ്ങിന് വരും, പിന്നെ ഒരു പക്ഷേ ഇംഗ്ലീഷിലും ഉണ്ടായിരിക്കും മലയാളത്തിലും ഉണ്ടായിരിക്കും. Okay, stay tune, good night.